ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടെ കടുത്ത തീരുമാനം. ബംഗ്ലാദേശ് അതിർത്തികളിലേക്ക് സേനാ വിന്യാസം നടത്തിയതിന് പിന്നാലെ സിലിഗുരിയിലേക്ക് ഇന്ത്യ കൂടുതൽ സൈനിക വിന്യാസം നടത്തിയെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിനെ അടിമുടി പൂട്ടാനുറച്ച ഇന്ത്യൻ ഭരണകൂടം. ബംഗ്ലാദേശിലേക്കുള്ള ഇലക്ട്രിസിറ്റി, വൈദ്യുതി വിച്ഛേദിച്ചതിന് പിന്നാലെ ഇന്റർനെറ്റ് സേവനവും റദ്ദാക്കിയതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിനെ ഇരുട്ടിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടും ഇന്ത്യ എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് അൻപതിനായിരം ടൺ അരി ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ് കത്തെഴുതിയിരുന്നു. അതുകൂടാതെ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് തന്നെ ഇന്ത്യയെ പ്രകീർത്തിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇന്ത്യയുടെ സഹായമില്ലാതെ ബംഗ്ലാദേശിന് മുന്നോട്ട് പോകാനാകില്ലെന്നും ഇന്ത്യ സഹായിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശ് കൊടും പട്ടിണിയിലേക്ക് പോകുമെന്നുമാണ് ബംഗ്ലാദേശിന്റെ സാമ്പത്തിക കാര്യ ഉപദേഷ്ടാവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ ബംഗ്ലാദേശിന്റെ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത തീരുമാനത്തിലേക്ക് പോകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിർത്തിയിലേക്ക് കൂടുതൽ സേനയെ വിന്യസിച്ച ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് പെട്രോളിയം ശക്തമാക്കുകയും കൂടുതൽ ഡ്രോണുകളെ നിരീക്ഷണ പറക്കലിനായി ഏർപ്പെടുത്തുകയും ചെയ്തു. ബി എസ് എഫിന്റെ കൂടുതൽ ട്രൂപ്പുകളെ അതിർത്തിയിലേക്ക് വിന്യസിച്ച ഇന്ത്യ ചിക്കൻ നെക്കിന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ സിലിഗുരി ഭാഗത്തേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചിക്കൻ നെക്കിനെ ആക്രമിക്കാൻ ബംഗ്ലാദേശും പാകിസ്ഥാനും ശ്രമിക്കുമെന്നുള്ള ചില സൂചനകൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. സിന്ധ് മേഖലയിലേക്ക് പാകിസ്ഥാന്റെ കൂടുതൽ സേനാ വിന്യാസം നേരത്തെ തന്നെ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിന് പിന്നാലെയാണ് ചിക്കൻ നെക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ബംഗ്ലാദേശിന്റെ സൈന്യവും നീങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തു വന്നത്. ഈ സാഹചര്യത്തിലാണ് കേവലം ഇരുപത് കിലോമീറ്റർ താഴെ മാത്രമുള്ള ഇന്ത്യയുടെ ഏറ്റവും നിർണായകമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ഏക മാർഗമായ, ഏക സഞ്ചാരപാതയായ ചിക്കൻ നെക്കിന് ചുറ്റും ഇന്ത്യ അതീവ സുരക്ഷയൊരുക്കുന്നത്. ചിക്കൻ നെക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു പ്രകോപനം ഉണ്ടായാൽ ചിക്കൻ നെക്കിൽ സൈനിക നടപടിക്കാണ് ഇന്ത്യയുടെ നീക്കം. ചിക്കൻ നെക്കിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക. ഇന്ത്യ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ഒരു അവസരമാണിത്. ഏതെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ ചിക്കൻ നെക്കിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കും. ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശങ്ങളിലേക്ക് കടന്നു കയറി ഇന്ത്യയുടെ മിന്നൽ ആക്രമണം ഉണ്ടാകും. ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശങ്ങൾ ഒരിക്കൽ പിടിച്ചെടുത്താൽ ഇനി വിട്ടുകൊടുക്കേണ്ടതില്ല എന്നാണ് ഇന്ത്യയുടെ നീക്കം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാണിച്ച മണ്ടത്തനം നരേന്ദ്രമോദി സർക്കാർ എന്തായാലും കാണിക്കില്ല. എഴുപത്തിയൊന്നിൽ കയ്യിലുണ്ടായിരുന്ന ഭൂപ്രദേശങ്ങൾ പോലും വിട്ടുകൊടുത്ത് പിൻവാങ്ങിയത് ഇന്ത്യക്ക് പിന്നീട് ചരിത്രത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള വാർത്തകൾ നമുക്കറിയാം. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടിക്ക് ഇന്ത്യ നീങ്ങുന്നത്. ഇന്ത്യയുടെ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ അതിർത്തി കടന്നുള്ള ഒരു ആക്രമണത്തിന് തന്നെയാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കി.
അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കിയും എന്നാൽ ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയും ഇന്ത്യൻ സേന കാത്തിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കിയാൽ തൊട്ടടുത്ത നിമിഷം ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്.